ഇറാനിൽ നിന്നുള്ള 15-ാമത്തെ മിസൈൽ തരംഗം ഇസ്രയേലിനെ ലക്ഷ്യമാക്കി നീങ്ങിയതായി ഇപ്പോൾ ഇറാൻ സൈനിക വക്താക്കൾ അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ആയിരുന്നു 14-ാമത്തെ തരംഗങ്ങൾ. പ്രധാനമായും ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളും അതുപോലെ തന്നെ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾക്കും നേരെയാണ് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ ആക്രമണത്തിൽ പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇറാൻ അറിയിച്ചിട്ടുള്ളത് ബാലിസ്റ്റിക് മിസൈലുകളും അതോടൊപ്പം തന്നെ 100 ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഇസ്രായേലിന് മുകളിൽ വെളിച്ചം അണയാത്ത ദിനമായിരിക്കുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇന്ന് ഇറാന്റെ അറാക്കിലുള്ള ആണവ നിലയങ്ങളാണ് ഇസ്രായേൽ ആക്രമിച്ചിട്ടുള്ളത്. ഇതിന് പകരമായി ഇസ്രായേലിലുള്ള ആണവ കേന്ദ്രം ആക്രമിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുന്നത്. ഇസ്രയേലിലുള്ള ഡിമോണയിലുള്ള ആണവ റിയാക്ടറിന്റെ പരിസരങ്ങളിലുള്ള അതുമായി ജോലി ചെയ്യുന്ന ആളുകൾ ഉടനെ തന്നെ പരിസരം വിട്ടുപോകണം, ആക്രമിക്കാൻ പോവുകയാണ് എന്ന മുന്നറിയിപ്പാണ് ഇസ്രയേലിന് നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ആണവ നിലയങ്ങൾക്ക് നേരെയുള്ള പരസ്പര ആക്രമണങ്ങൾ വൻ ദുരന്തത്തിലേക്കാണ് മിഡിൽ ഈസ്റ്റിനെ എത്തിക്കുക. ഇന്ന് ഉത്തര കൊറിയൻ നേതാവ് പറഞ്ഞിരിക്കുന്നത് ക്യാൻസർ ബാധിച്ച ഇസ്രയേൽ ഈ നീക്കം അവസാനിപ്പിക്കണം. മാത്രമല്ല, കിം ജോങ് ഉൻ പ്രധാനമായും അമേരിക്കക്കും ബ്രിട്ടനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ നിങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ അത് അപകടമായിരിക്കുമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഇസ്രയേൽ ആണവ നിലയം ആക്രമിച്ചതിന് പിന്നാലെ വ്ളാഡിമിർ പുടിനും അതിശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഉടനെ തന്നെ ഇത്തരം നീക്കം അവസാനിപ്പിക്കണമെന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു എന്ന് മാത്രമല്ല, തങ്ങളുടെ പൗരന്മാരും അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അവിടെ അവരെ രക്ഷിക്കാൻ ഒരുപക്ഷെ സൈനിക നീക്കം നടത്തേണ്ട സാഹചര്യം ഉണ്ടാകും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ സൈനികപരമായിട്ടുള്ള ഇടപെടൽ ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു ആവശ്യം ഞങ്ങളോട് ഇറാന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുമില്ല. എന്നാൽ 15-ാമത്തെ തരംഗങ്ങളിൽ ഇറാൻ ലക്ഷ്യം വെക്കുന്നത് ഇസ്രായേലിന്റെ സൈനിക ഇൻഡസ്ട്രിയൽ ഏരിയകളും അതുപോലെ സൈനിക കേന്ദ്രങ്ങളുമാണ്. പ്രത്യേകിച്ച് പ്രതിരോധ സംവിധാനങ്ങളെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ഇറാൻ അറിയിച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ന് രാത്രി അത് കടുത്ത രാത്രിയായിരിക്കും എന്ന് ഇസ്രയേലിന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തെല്ലാം തരത്തിലുള്ള ആക്രമണമായിരിക്കും ഉണ്ടാവുക എന്നറിയില്ല. കഴിഞ്ഞ ആക്രമണത്തിൽ പ്രധാനമായും ഉപയോഗിച്ചത് സിജ്ജീൽ അതുപോലെ തന്നെ ഹർമഷർ എന്നറിയപ്പെടുന്ന രണ്ട് മിസൈലുകളാണ്. ഇതിന് 1600 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, ഒരു ടൺ ഭാരമുള്ള വാർഹെഡ് വഹിക്കാൻ കഴിയുന്ന അതിശക്തമായ ബാലിസ്റ്റിക് മിസൈലാണ്. ഇതിന്റെ പ്രഹരമാണ് ഇന്ന് ടെല്ലവീവിൽ നാം കണ്ടിട്ടുള്ളത്. ഇത് ഇസ്രയേലിനുള്ള ഒരു സന്ദേശവും കൂടെയാണ്. ഈ മിസൈൽ ആക്രമണം ഡിമോന റിയാക്ടറിൽ പതിച്ചു കഴിഞ്ഞാൽ റിയാക്ടർ നശിപ്പിക്കാൻ മാത്രം ശേഷിയുണ്ട് ഇതിന് എന്ന സൂചനയാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. എന്നാൽ ഇറാന് ഇതിലപ്പുറം 2 ടൺ ഭാരം വഹിക്കാൻ പറ്റിയ മിസൈലുകളും അവരുടെ സ്റ്റോറേജുകളിൽ നിലവിൽ ഉണ്ട് എന്ന കാര്യം ഇസ്രയേലിനും അമേരിക്കക്കുമൊക്കെ അറിയാം. എന്നാൽ ഇറാന് ആക്രമണത്തിലൂടെ പെട്ടെന്ന് പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് ഇപ്പോൾ ഇസ്രയേലും പറഞ്ഞിരിക്കുകയാണ്. ഇറാന് ദീർഘകാലം ഇതുപോലുള്ള മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കാനുള്ള ശേഷിയുണ്ട് എന്ന് വിദഗ്ധരായ ആളുകളും പറയുന്നു. എന്നാൽ ഇന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹം പറഞ്ഞു, ഇറാൻ ഹോസ്പിറ്റലുകളും അതുപോലെ സിവിലിയന്മാരുടെ ഏരിയകളും ആക്രമിക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഗസയിൽ, ഫലസ്തീനിൽ ഹോസ്പിറ്റലുകളെ മാത്രം തെരഞ്ഞുപിടിച്ച് ബോംബാക്രമണം നടത്തി ഹോസ്പിറ്റലുകളെല്ലാം തകിട് പൊടിയാക്കിയ ഈ നെതന്യാഹുവാണ് ഈ കാര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നെതന്യാഹുവിന് നേരെ ശക്തമായ എതിർപ്പുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ശക്തമായ ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രയേലിന്റെ സ്പോർട്സ് മന്ത്രി പറഞ്ഞത് ലോകത്തെ ഏറ്റവും പരാജയപ്പെട്ടവരും വിഡ്ഢികളുമാണ് ഹോസ്പിറ്റലുകളെ ആക്രമിക്കുന്നവർ എന്നാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ഫലിക്കുന്നത് ഇസ്രയേലിന് നേരെ തന്നെയാണ്. ഈ ആക്രമണം, ഈ ഗസയിലെ ആക്രമണം നടത്തിയ അവർക്ക് നേരെയാണ് എന്ന കാര്യം വളരെ വ്യക്തമാണ്.